ജർമ്മൻ സർക്കാരിന് അതിന്റെ ക്ഷേമ സംവിധാനം സുസ്ഥിരമല്ലാത്തതിനാൽ ഇപ്പോൾ പൗരന്മാർക്ക് സൗജന്യ സമ്മാനങ്ങൾ നൽകാൻ കഴിയില്ലെന്ന് ജർമ്മൻ സർക്കാർ പ്രഖ്യാപിച്ചു. പെൻഷൻ, ആരോഗ്യ സംരക്ഷണം, തൊഴിലില്ലായ്മ ആനുകൂല്യം എന്നിവയിൽ ജർമ്മൻ സർക്കാർ കൂടുതൽ ക്ഷേമ സംവിധാനം നിഷേധിക്കുന്നത് ഇതിൽ ഉൾപ്പെടുന്നു. തുല്യമായ സ്വർണ്ണ മൂല്യമില്ലാതെ യുഎസ് ഡോളർ അച്ചടിക്കുകയും I M F മുതലായവ ഉദാരമായ വായ്പകളായി ഈ രാജ്യങ്ങൾക്ക് നൽകുകയും ചെയ്തുകൊണ്ട് ഈ ക്ഷേമ പദ്ധതികളെല്ലാം പിന്തുണയ്ക്കുന്ന ഡി ഡോളറൈസേഷൻ അല്ലെങ്കിൽ അമേരിക്കൻ ഡോളറിന്റെ ആധിപത്യം തകർക്കുന്നതിന്റെ ആദ്യ ഫലമാണിത്. കഴിഞ്ഞ രണ്ട് വർഷമായി യൂട്യൂബ് ചാനലിൽ Satology the science of truth എന്ന പേരിൽ ഞങ്ങളെ കാണുന്നവർക്ക് അന്നുമുതൽ ഇത് അറിയാം. എല്ലാ സൗജന്യ കറൻസികളും ഡോളറിലാണ് അച്ചടിക്കുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ സൗജന്യ സമ്മാനങ്ങളെല്ലാം ഡി ഡോളറൈസേഷനിൽ സാധ്യമല്ല. ഡോളറിന് തുല്യമായ സ്വർണ്ണ മൂല്യമില്ലാതെ യുഎസ് ഡോളർ അച്ചടിച്ച് ഈ ക്ഷേമ പദ്ധതികളെല്ലാം പിന്തുണയ്ക്കുന്ന അമേരിക്കൻ ഡോളറിന്റെ ആധിപത്യം തകർക്കുക എന്നതാണ് ഡി ഡോളറൈസേഷൻ അർത്ഥമാക്കുന്നത്. അതിനാൽ യുഎസിലും യൂറോപ്പിലും മറ്റ് രാജ്യങ്ങളിലും രാഷ്ട്രീയ അരാജകത്വം എത്രത്തോളം വലുതായിരിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രായമായവരെ സർക്കാർ പദ്ധതികൾ പരിപാലിക്കുന്നതിനാൽ യുഎസിലും യൂറോപ്പിലും ധാരാളം ആളുകൾ കുട്ടികൾക്ക് ജന്മം നൽകാൻ ഇഷ്ടപ്പെട്ടില്ല. അതിനാൽ ജനനനിരക്ക് കുറഞ്ഞു. അതിനാൽ സൗജന്യ സമ്മാനങ്ങളെ ആശ്രയിക്കുന്നവർക്ക് അവരുടെ സൗജന്യ സമ്മാനങ്ങൾ കുറയ്ക്കുമ്പോൾ എന്ത് സംഭവിക്കും? യുഎസിലും യൂറോപ്പിലും സർക്കാർ ഡോളറും യൂറോയും അച്ചടിക്കുമെന്നും കൗമാരപ്രായത്തിൽ പുറത്താക്കപ്പെട്ട വൃദ്ധരെയും കുട്ടികളെയും പിന്തുണയ്ക്കുമെന്നും പറഞ്ഞ് പതിനഞ്ച് പതിനാറ് പ്രായത്തിലുള്ള കുട്ടികളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയ സംസ്കാരമുണ്ട്. ഇപ്പോൾ സർക്കാർ സൗജന്യങ്ങൾ ലഭ്യമാകാത്തതിനാൽ ഈ മാതാപിതാക്കളെ ആരാണ് പരിപാലിക്കുക? ഈ സൗജന്യ സമ്മാനങ്ങൾ ലഭ്യമാകാത്തപ്പോൾ എന്ത് സംഭവിക്കും? പാശ്ചാത്യ രാജ്യങ്ങളിൽ രാഷ്ട്രീയവും സാമൂഹികവുമായ അരാജകത്വം എത്രത്തോളം വർദ്ധിച്ചുവരുന്നുവെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഡി ഡോളറൈസേഷൻ കാരണം കാരണം എല്ലാം കുറയും. അമേരിക്കയിൽ നാനൂറ്റിയൊന്ന് കെ കളിക്കും. കാരണം അത് അതിനൊപ്പം അബ്രകഡാബ്രയായിരിക്കും. അതിനുശേഷം അമേരിക്കയിലെ രാഷ്ട്രീയവും സാമൂഹികവുമായ അരാജകത്വം എന്തായിരിക്കും? അമേരിക്കയിൽ ജനസംഖ്യയേക്കാൾ കൂടുതൽ തോക്കുകളുള്ളതിനാൽ ഇവിടെ ഇപ്പോൾ അക്രമാസക്തമായ പ്രതിഷേധങ്ങളും കൊള്ളകളും നിങ്ങൾക്ക് സങ്കൽപ്പിക്കാൻ കഴിയും. അതിനാൽ യുഎസ് ഡോളർ അച്ചടിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാണ്. കാരണം ഇന്ത്യ, റഷ്യ, ചൈന, ഏഷ്യയുടെ ബാക്കി ഭാഗങ്ങൾ, ഗൾഫിലെ അസംസ്കൃത എണ്ണ തുടങ്ങിയ യഥാർത്ഥ ഉൽപ്പാദന രാജ്യങ്ങൾ. ഈ ഉൽപ്പാദന രാജ്യങ്ങളെല്ലാം അവരുടെ കറൻസി ദേശീയ കറൻസിയിലേക്ക് മാറ്റുകയും വ്യാപാരത്തെ ഡി ഡോളറൈസ് ചെയ്യുകയും ചെയ്യുന്നു. അതിനാൽ ഇപ്പോൾ നിങ്ങൾക്ക് കറൻസി പ്രിന്റ് ചെയ്യാൻ കഴിയില്ല. കാരണം ഇപ്പോൾ ഈ ഉൽപ്പാദന രാജ്യങ്ങളിൽ ആരും വ്യാപാരത്തിനായി യുഎസ് ഡോളർ എടുക്കില്ല. അതിനാൽ യുഎസ് ഡോളറിന് മോശം മൂല്യമുണ്ട്. അതിനാൽ യുഎസ്.
എവിടെ നിന്ന് സൗജന്യ പണം ജനങ്ങൾക്കും യൂറോപ്പിനും വിതരണം ചെയ്യും? അതിനാൽ ജർമ്മനി പോലുള്ള നല്ല സമ്പദ്വ്യവസ്ഥയുള്ള രാജ്യങ്ങൾക്ക് പോലും പൗരന്മാരുടെ ക്ഷേമ പദ്ധതികൾ നിലനിർത്താൻ കഴിയില്ല. കാരണം യൂറോപ്പിന്റെയും ജർമ്മനിയുടെയും കറൻസി എന്തുതന്നെയായാലും അവയെല്ലാം ഡോളറിന്റെ ഐസോടോപ്പുകളാണ്. അതിനാൽ യു എസ് പ്രസിഡന്റ് എന്ന നിലയിൽ ട്രംപിന് യു എസ് ഫെഡറൽ റിസർവിൽ നിന്ന് ഡോളർ കൈമാറാൻ കഴിയില്ല. അപ്പോൾ ഇപ്പോൾ ജർമ്മൻ പൗരന്മാർക്ക് ഡോളർ സൗജന്യമായി നൽകാൻ യു എസിന് കഴിയില്ലേ? പാശ്ചാത്യ ലോകത്ത് ഒരു വലിയ അരാജകത്വമുണ്ടാകാൻ പോകുന്നു. അതിനാൽ ബ്ലാക്ക്റോക്കിന്റെ സിഇഒ ഈ വീഡിയോയിൽ വ്യക്തമായി പറയുന്നു, ഡോളറിന്റെ മൂല്യം കുറയുന്നതിനാൽ ബ്ലാക്ക്റോക്ക് ഓപ്ഷനില്ലാതെ ബിറ്റ്കോയിൻ എടുക്കുന്നു. കാരണം ഡോളർ ദുർബലമാകുമെന്ന് അദ്ദേഹം ഭയപ്പെടുന്നു. മൂന്ന് ഒമ്പത് ഡി ഡോളറൈസേഷൻ, ഡീബേസ്മെന്റ്. നിങ്ങൾ പറയുന്നതെന്തും. ഡോളറിനെ പിന്തുണയ്ക്കാൻ ആവശ്യമായ യു എസ് ദേശീയ ഉൽപ്പാദനക്ഷമത നിലവിലില്ലെന്ന് അദ്ദേഹം വ്യക്തമായി പറയുന്നു. അതിനാൽ ഡോളർ തീർന്നുപോകുന്നതിന് മുമ്പ് അദ്ദേഹം യു എസ് ഗവൺമെന്റിനോട് ഡോളറിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറാൻ നിർദ്ദേശിക്കുന്നു, അത് മുഴുവൻ ഗ്രഹത്തിനും കൂടുതൽ ആകർഷകമാണ്. അതുവഴി യു എസ് കമ്പനികൾക്ക് യു എസ് കറൻസിയിലുള്ള മറ്റ് രാജ്യങ്ങളുടെ വിശ്വാസത്തിൽ ജീവിക്കാൻ കഴിയും. അതിനാൽ യു എസ് ഡോളറിന് പകരമായി യു എസ് ലോക വിപണിയിൽ ബിറ്റ്കോയിൻ ആരംഭിച്ചു. ഇപ്പോൾ അതിന്റെ കമ്പനി സാമ്പത്തിക തകർച്ച സംരക്ഷിക്കുന്നതിനുള്ള അവസാന മാർഗമായി അതിനായി ശ്രമിക്കുകയാണ്. എന്നാൽ ഇത് സംഭവിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ ഓക്ലാൻഡിൽ ധാരാളം അക്രമങ്ങൾ നടന്നിട്ടുണ്ട്. അഞ്ഞൂറിലധികം യുവാക്കൾ റോഡിലെത്തിയിട്ടുണ്ട്. കാറുകൾക്ക് തീയിടുകയും ചെയ്തു. അമേരിക്ക വളരെ പിന്നോക്കവും യാഥാസ്ഥിതികവും വംശീയവുമായ രാജ്യമായി മാറുകയാണ്. യു എസ് സമ്പദ്വ്യവസ്ഥയിൽ ഇത്രയും വലിയ തകർച്ച നടക്കുന്നുണ്ടെന്ന് ഞാൻ സമ്മതിക്കണം. അതിനാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മുതൽ അമേരിക്കയിൽ സ്വകാര്യ മേഖല ഉണ്ടായിരുന്നില്ല. ഫിയറ്റ് ഡോളർ വന്നതുമുതൽ സർക്കാർ ക്ഷേമ പദ്ധതികൾ ആരംഭിച്ചു. അതിനാൽ യു എസ് ഗവൺമെന്റ് നൽകുന്ന വായ്പ യു എസ് കമ്പനിയുടെ വരുമാനമായി കാണിക്കുന്നു. ഇതാണ് അവരുടെ ബിസിനസ് മോഡൽ. ബിസിനസ് ചെയ്യുന്നതിന് നിങ്ങൾ സ്മാർട്ടായിരിക്കണം. ഡോളർ ക്ഷേമ പദ്ധതികളിൽ വളർന്നതിനാൽ അമേരിക്കക്കാരിൽ അത് ഇല്ല. എട്ട്, ഒമ്പത്, പത്ത്, പന്ത്രണ്ട് ശതമാനത്തിൽ എങ്ങനെ ബിസിനസ് ചെയ്യണമെന്ന് അവർക്ക് അറിയില്ല. അതിന് എത്രത്തോളം ജ്ഞാനം ആവശ്യമാണ്. അതിനാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മുതൽ അമേരിക്കയിൽ സ്വകാര്യ മേഖലയില്ല. ചൈനയിൽ പോലും ഇല്ല. അതിനാൽ ഇപ്പോൾ സർക്കാർ കറൻസി അച്ചടിക്കുകയും കമ്പനിക്കോ പൗരന്മാർക്കോ നൽകുകയും ചെയ്യുന്നു. അതിനാൽ സർക്കാർ ആഗ്രഹിക്കുന്നതെന്തും നിങ്ങൾ സമ്മതിക്കണം. കാരണം നിങ്ങൾക്ക് ഒരു ബിസിനസ് എങ്ങനെ നടത്തണമെന്ന് അറിയില്ല. അതിനാൽ ഓഗസ്റ്റ് ഏഴിന് ഇന്റലിന്റെ സിഇഒ രാജിവെക്കണമെന്ന് ട്രംപ് പറഞ്ഞു. കാരണം അദ്ദേഹം ഒരു ചീത്ത മനുഷ്യനാണ്. പതിനഞ്ച് ദിവസത്തിന് ശേഷം ഇന്റലിന്റെ സിഇഒ കമ്പനിയുടെ പത്ത് ശതമാനം ഓഹരി ഉടമയെ യു എസ് ഗവൺമെന്റാക്കി. ഇപ്പോൾ ട്രംപ് അദ്ദേഹത്തെ അങ്ങേയറ്റം ബഹുമാനിക്കപ്പെടുന്നവൻ എന്നാണ് വിളിക്കുന്നത്. അതേ സിഇഒ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഫ്രീ പത്ത് ശതമാനം ഓഹരി യു എസ് ഗവൺമെന്റിന് നൽകി. നിങ്ങൾക്ക് മനസ്സിലായോ? അമേരിക്കയിൽ.
ഒരു ബിസിനസ് എങ്ങനെ നടത്തണമെന്ന് ആർക്കും അറിയില്ല. ഇപ്പോൾ അത് ഒരിക്കൽ ഇടുകയും കാണുകയും ചെയ്യുക. എട്ട്, ഒമ്പത്, പന്ത്രണ്ട് ശതമാനം പലിശ നിരക്ക്. എല്ലാം അടച്ചിടും എല്ലാം കാരണം അതിനായി നിങ്ങൾക്ക് ഒരു ബിസിനസ് നടത്താൻ ജ്ഞാനം ആവശ്യമാണ്. അത് അവർക്ക് ഇല്ല. സ്വതന്ത്ര കറൻസി അച്ചടിക്കുന്നിടത്ത് ബിസിനസ് വിവേകത്തിന്റെ ആവശ്യമില്ല. അമേരിക്കയിൽ ഇതാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ യു എസ് സർക്കാർ എന്ത് ആവശ്യപ്പെട്ടാലും യു എസ് കമ്പനി സമ്മതിക്കേണ്ടിവരും. കാരണം സർക്കാർ പണം അച്ചടിക്കുകയും കമ്പനികൾക്ക് നൽകുകയും ചെയ്യുന്നു. അതിനാൽ ഇപ്പോൾ ആളുകൾ ഇത് ഊതുകയാണ്. ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് രാജ്യമാണെങ്കിലും യു എസ് സ്വയം ഒരു മുതലാളിത്ത രാജ്യമായി ചിത്രീകരിക്കുന്നു.
മുതലാളിത്ത രാജ്യമായി സ്വയം കാണിക്കുന്ന വ്യാജ യുഎസ് തലക്കെട്ടുകളാൽ ലോകം വഞ്ചിക്കപ്പെട്ടു. ഇത്രയും വലിയ സാമൂഹിക നേട്ടം നൽകുന്ന ഒരു മുതലാളിത്ത രാജ്യം ഏതാണ്? സാമൂഹിക നേട്ടം എന്താണ് അർത്ഥമാക്കുന്നത്? സാമൂഹിക നേട്ടം എന്താണ് അർത്ഥമാക്കുന്നത്? സാമൂഹിക നേട്ടം എന്നാൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റി ബന്ധം നിലനിർത്തിക്കൊണ്ട് നിങ്ങളുടെ കമ്മ്യൂണിറ്റിക്കുള്ളിൽ കുറച്ച് സാമൂഹിക മൂലധനം കെട്ടിപ്പടുക്കുക എന്നാണ്. സമൂഹം ഒരു പ്രതിസന്ധിക്ക് വിധേയമാകുമ്പോഴെല്ലാം സാമൂഹിക മൂലധനം സാമൂഹിക ക്ഷേമത്തെ പിന്തുണയ്ക്കാൻ ഉപയോഗിക്കുന്നു. അതേസമയം ഇവിടെ യുഎസ് മനഃപൂർവ്വം സംസ്ഥാനത്തിന് ആനുകൂല്യം നൽകുന്നു. യുഎസ് ഇതിനെ സ്റ്റേറ്റ് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ യുഎസ് കമ്മ്യൂണിസ്റ്റുകളായി ലോകത്തിന്റെ പിടിയിലാകും. അതിനാൽ യുഎസ് മനഃപൂർവ്വം ഇതിന് സാമൂഹിക നേട്ടം എന്ന് പേരിട്ടു. യുഎസ് അത്തരത്തിലുള്ള ഒരു ഡോളറാണ്. അതിനാൽ ഈ സ്ത്രീ ഇവിടെ പെരുമാറുന്നു. കാരണം അയാളുടെ ക്രെഡിറ്റ് കാർഡ് കടയിൽ പ്രവർത്തിച്ചില്ല. അവൾ കടയിലെ എല്ലാം തകർത്തു. ഇത് അമേരിക്കയുടെ വീഡിയോയാണ്. ഇപ്പോൾ കാണേണ്ട കാര്യം അവർക്കെല്ലാവർക്കും തോക്കുകളുണ്ട് എന്നതാണ്. കറൻസി അച്ചടിക്കുന്നതിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മുതൽ ഇത് വളരെ സ്വതന്ത്രമായി വിതരണം ചെയ്യപ്പെടുന്നു. അമേരിക്കയും ചൈനയും ഈ രണ്ട് രാജ്യങ്ങളിലെയും പരമ്പരാഗത കുടുംബവ്യവസ്ഥയെ നശിപ്പിച്ചു. റിസർവ് കറൻസി പദവി ഡോളറായിരുന്നതിനാൽ അമേരിക്ക ധാരാളം ഡോളറുകൾ സൗജന്യമായി അച്ചടിച്ചിട്ടുണ്ട്. ഈ യുഎസ് സൗജന്യ സമ്മാനങ്ങൾ യഥാർത്ഥത്തിൽ ഞങ്ങളുടെ പോക്കറ്റിൽ നിന്നുള്ളതായിരുന്നു. ബാക്കിയുള്ള ലോകത്തിന്റെ പോക്കറ്റിൽ നിന്ന് അച്ചടിക്കുകയും നൽകുകയും ചെയ്തത്. അതിനാൽ മോശം പെരുമാറ്റം മൂലം അമേരിക്കൻ കുടുംബം നശിപ്പിക്കപ്പെട്ടു. Single child policy by the dollar അടിച്ചേൽപ്പിച്ചാണ് ചൈനയുടെ ഉപഭോഗം അവസാനിപ്പിച്ചത്. അതിന്റെ ജനനനിരക്ക് അവസാനിക്കുകയും പൈശാചിക ഉൽപ്പാദനം നടത്തുകയും ചെയ്തു. പിശാചിന്റെ തലത്തിൽ. അങ്ങനെ ഇരുവശത്തുമുള്ള കുടുംബം നശിപ്പിക്കപ്പെട്ടു. അതുകൊണ്ടാണ് നിങ്ങൾ ചൈനയിൽ പ്രേതനഗരങ്ങൾ കണ്ടെത്തുകയും അമേരിക്കൻ വീടുകളിൽ ഒന്നിലധികം കിടപ്പുമുറികൾ ശൂന്യമാക്കുകയും ചെയ്യുന്നത്. നിങ്ങൾ അമേരിക്കൻ കുടുംബത്തെ സന്ദർശിക്കുകയാണെങ്കിൽ അവിടെ നാല് മുതൽ അഞ്ച് വരെ കിടപ്പുമുറികളുണ്ട്. അതിൽ നാല് കിടപ്പുമുറികൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. അമേരിക്കയിൽ ചൈനയിൽ പോലെ നഗരം മുഴുവൻ ശൂന്യമാണ്. കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ട്. എന്നാൽ ചൈനയിലെ ആ നഗരങ്ങളിൽ ആരും താമസിക്കുന്നില്ല. കുടുംബങ്ങളെ നശിപ്പിച്ചുകൊണ്ട് അമേരിക്കയുടെയും ചൈനയുടെയും ജിഡിപി വർദ്ധിച്ചു. അടിസ്ഥാനപരമായി ഡോളറുകൾ അച്ചടിക്കുക.